ഇന്ന് നമ്മൾ കുറച്ച് ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. ഇത് പ്ലെയിൻ മാക്സി അമ്പത്താറാണ് സൈസ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഇരുപത്തി മൂന്നര. ഇതിൻ്റെ ലെങ്ത് അമ്പത്തി അഞ്ച്. സ്ലീവ് പതിനാറര. നല്ല നല്ല കോട്ടൺ തന്നെ, ഒരു മിക്സും ഇല്ലാത്ത പ്യുവർ കോട്ടനാണ്. ഇത് നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് കൊടുത്തിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഓഫർ ഇട്ടിട്ടത് ഇരുന്നൂറ്റി അമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. ഇതേ എല്ലാം ഇതേ അളവ് തന്നെയാണ്, എല്ലാം ഇരുന്നൂറ്റമ്പത് രൂപ. അത് രണ്ടോ രണ്ടിൽ കൂടുതലോ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഒരെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് വരും. നല്ല വീതിയും നല്ല നീളമുണ്ട്. ഇതിൻ്റെ ഒരു അളവും കൂടി എടുത്ത് കാണിക്കുക. ചെസ്റ്റിൻ്റെ ചെസ്റ്റിൻ്റെ അല്ല നീളം. അമ്പത്തി അഞ്ച്, അതേ നീളം തന്നെ. ഇതൊക്കെ അതേ നീളവും വീതിക്കായിട്ടും. നെക്ക് വരുന്നത് ഇങ്ങനെ, നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. സിബുണ്ട്. ആണ് രണ്ടാമത്തെ. അടുത്തത് ഇതാണ്. ഇത് നമ്മൾ ആദ്യം കൊടുത്തിരുന്നത് മുന്നൂറ് രൂപക്കാണ്. അപ്പം നമ്മളതും ഓഫറിലിട്ടേക്കാണ്.
ഓഫറിലിട്ടേക്കണ ഇരുന്നൂറ്റി അമ്പത് രൂപക്ക്. ഇതിൻ്റെ കൈക്ക് കുറച്ച് ലെങ്ത് കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൈ ഇതിന് പതിനേഴര ഇഞ്ചുണ്ട് കൈ ഉണ്ടോ. ചെസ്റ്റ് അളവ് നോക്കട്ടെ. ചെസ്റ്റ് അളവ് ഇരുപത്തി ഒന്നര, അമ്പത്താറ് സൈസ് ഉണ്ടോ. ഇതിൽ അറുപത് സൈസൊന്നും കാണിക്കണില്ല. അറുപത് സൈസ് ഉണ്ട്, പക്ഷെ അത് അറുപതിൻ്റെ മാത്രമായിട്ട് അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇതും പ്ലെയിൻ മാക്സിയാണ്. ഇതും അതെ, ഇതും നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് കൊടുത്തിരുന്ന മാക്സിയാണ്. ഇപ്പം നമ്മൾ ഓഫർ വീഡിയോ ഇടുകയാണ്. അപ്പോൾ എല്ലാം ഇതിൽ നിന്ന് ഏതെടുത്താലും ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇതാണ് വേറൊരു. അടുത്തത് ഇത് എല്ലാം നല്ല കോട്ടനാണ്. ഒക്കെ പോളിസ്റ്റർ മിക്സ് ഇല്ലാത്ത പ്യുവർ കോട്ടനാണ് കേട്ടോ. പിന്നെ ഇത് നല്ല ബ്ലാക്ക് കളറാണ്. നല്ല ഇത് പ്രിൻ്റല്ല, ഇത് പോകുന്ന ഇതല്ല, ഇതുമുള്ളത് തന്നെയാണ്. പിന്നെ ഇത് നമ്മൾ മുന്നൂറ്റി പതിനഞ്ചിനാണ് കൊടുത്തിരുന്നത്. ഇതും നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപക്കാണ് കേട്ടോ ഈ ഓഫറിൽ കൊടുക്കണത്. അടുത്തത് ഇത്. ഇതെല്ലാം നല്ല വീതിയുള്ള നല്ല ഏകദേശം ഒരു ആ ഇതിന് ഇരുപത്തിനാല് ചെസ്റ്റ് വീതിയുണ്ട്. അതുപോലെ പതിനാറര ആ പതിനേഴ് ഇഞ്ച് പതിനേഴ് ഇഞ്ച് സ്ലീവ് ഉണ്ട്. ഇറക്കം അമ്പത്താറ് തന്നെ. അപ്പോൾ ഇതാണ് ഈ കളറ്. അപ്പോൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ മാത്രം മതി, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അതോ ഒന്ന് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരു മാക്സി എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പതും വരും, പ്ലസ് നാൽപ്പത് ഷിപ്പിംഗ് ചാർജും വരും. പിന്നെ മൂന്നോ നാലോ ഒക്കെ എടുക്കുക. ഒരെണ്ണം അയക്കുമ്പോൾ പോസ്റ്റിലാണെങ്കിൽ നമുക്ക് നാൽപ്പത് രൂപയും കൊറിയറാണെങ്കിൽ അറുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ എടുക്കണവർക്ക് ലാഭം രണ്ടെണ്ണമായിട്ട് എടുക്കുകയാണ് നല്ലത്. അടുത്തത് ഇതാണ്.
ഇതും നല്ല അടിപൊളി കോട്ടനാണ്. എല്ലാം എല്ലാത്തിനും റൗണ്ട് നെക്കാണ് വരുന്നത്. പിന്നെ സിബുള്ള ടൈപ്പാണ് കേട്ടോ. പിന്നെ കൈയുടെ ലെങ്ത്തൊക്കെ ഏകദേശം അതേ തന്നെ അമ്പത്താറ് കേട്ടോ. ഇനി ആർക്കെങ്കിലും അറുപതിന്റെ മാക്സി വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫോട്ടോ അയച്ചു തരും. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് അയച്ചാൽ മതി. നമ്മൾ അറുപതിന്റെ മാക്സികളുടെ ഫോട്ടോസൊക്കെ വിട്ടുതരാം. ഇതിപ്പോൾ എല്ലാം കൂടി ഒരു വീഡിയോയിൽ വെച്ചാൽ വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ടാണ് കേട്ടോ. നല്ല അടിപൊളി തുണിയാണ്. കളറ് പോവുക നരക്ക് ഒന്നും ചെയ്യൂല. അങ്ങനത്തെ നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. അതാണ് നമ്മൾ മുന്നൂറ് രൂപക്കൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അങ്ങനെയൊക്കെ കൊടുത്തിരുന്നത്. നല്ല മാക്സികളാണ്. പിന്നെ അജിറക്കിന്റെ മാക്സിയൊക്കെ ഉണ്ട്, ടു പീസ് ഉണ്ട്, ത്രീ പീസ് ഉണ്ട്. അതൊക്കെ ഞങ്ങൾ ഓരോ വീഡിയോയിലായിട്ട് വരാം. ഓക്കെ, ഇതാണ് നമ്മൾ പ്ലെയിൻ മാക്സി. അപ്പോൾ നമ്മൾ ഇന്ന് ഇത്ര മാക്സികളാണ് കാണിക്കുന്നത്. ഇനിയുണ്ട് ഓഫർ വീഡിയോ. ഇരുന്നൂറ്റമ്പത് രൂപയുടെ മാക്സികൾ ഇനിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യുന്ന വെച്ചാൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ അയച്ചു തരും. എന്നിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരും.